അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദുറൂസിലെ ഒന്നാമത്തെ പാഠമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ദുറൂസിൽ ടോട്ടൽ 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത്. പെട്ടെന്ന് പോകാം. ഒന്നാമത്തെ പാഠം ഈമാൻ കാര്യങ്ങൾ എന്നുള്ള പാഠമാണ്. ഈമാൻ കാര്യങ്ങൾ 6 എണ്ണമാണ്, നമുക്കറിയാം. ഈമാൻ കാര്യം 6 ആണ്. അവകൾ അറിയൽ ഫർളാണ്. ചെറുപ്പം മുതലേ നമ്മൾ പാടി പഠിച്ചതാണ്. ഈ പാഠത്തിൽ ഒരു ബൈത്തുണ്ട്. അത് ഫിൽ ഇൻ the blanks പൂരിപ്പിക്കാൻ വേണ്ടി ചോദിച്ച് കാണാറുണ്ട്. മുൻ വർഷങ്ങളിലൊക്കെ ബൈത്തുകൾ ചോദിച്ച് കാണാറുണ്ട്. ഈ വർഷവും സാധ്യതയുണ്ട്. ഈമാനുന ബില്ലാഹി വൽ മലായിക, അള്ളാഹുവിനെ കുറിച്ചിട്ടും മലക്കുകളെ കുറിച്ചും വിശ്വസിക്കൽ നമുക്ക് ബാധ്യതയാണ്. പിന്നെയോ അള്ളാഹുവിൻ്റെ കിതാബുകൾ, അള്ളാഹുവിൻ്റെ മുർസലുകൾ, അതേപോലെ കിയാമത്ത് നാളിനെ കുറിച്ചിട്ടൊക്കെ, അതേപോലെ നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്നും വിശ്വസിക്കൽ നമുക്കെന്താണ് നിർബന്ധമായിട്ടുള്ള കാര്യം. അതാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഓക്കെ, പിന്നെ അതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ആരാധനക്കർഹൻ സർവ്വശക്തനായ അള്ളാഹു മാത്രമാണ്, അല്ലെങ്കിൽ സർവ്വലോക സൃഷ്ടാവായ രക്ഷിതാവായ അള്ളാഹു മാത്രമാണെന്നുള്ളതാണ്. ഓക്കെ, പാഠമല്ല, അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പാഠം നിങ്ങളൊന്ന് മറിച്ച് നോക്കണം കേട്ടോ. ഇനി ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കിയാൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ നിന്ന് 3 എണ്ണം എഴുതാനാണ്. സിമ്പിളാണ്. അള്ളാഹു ഒരുവനാണ്, അവന് കൂട്ടുകാരില്ല, അവൻ ആദ്യവും അവസാനവും ഇല്ലാത്തവനാണ്, എല്ലാം അറിയുന്നവനാണ്, എല്ലാം കേൾക്കുന്നവനാണ്. അങ്ങനെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഉപമകൾ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. പിന്നെ ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്തിനാണെന്നുള്ള ചോദ്യമാണ്. വിശ്വാസപരമായ കാര്യങ്ങൾക്ക്, നമ്മൾ വിശ്വസിക്കൽ നിർബന്ധമായ കാര്യങ്ങൾക്കാണ് എന്ത് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പരിധിയുണ്ട്, എന്തിനെല്ലാം എന്നാണ്. നമുക്ക് ഒരു കാര്യം അറിയാനും ഒരു കാര്യം കാണാനും ഒരു കാര്യം കേൾക്കുന്നതിനൊക്കെ നമുക്ക് പരിധിയുണ്ട്. പക്ഷേ അള്ളാഹുവിന് എന്തില്ല, പരിധികളില്ല. അള്ളാഹു എല്ലാം അറിയുന്നവനും എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാണ്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞത് ഈമാനുന ബില്ലാഹി വൽ മലായികത്തി വൽ കുതുബി വറുസുലി വൽ യൗമിൽ ആഖിർ. അതിൽ വലിയ കൺഫ്യൂഷൻ ഒന്നും വേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ പഠിച്ചു വെച്ച ബൈത്തുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഈമാൻ കാര്യം നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവില്ലോ, അതൊന്ന് ഓർഡറിൽ പഠിച്ചാൽ ഈമാനുന ആദ്യം അള്ളാഹുവിൽ വിശ്വസിക്കുക, പിന്നെ അവൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുക, 3 അവൻ്റെ കിതാബുകളിൽ വിശ്വസിക്കുക. അള്ളാഹുണ്ട്, അള്ളാഹു ആദ്യമുള്ള ആളാണ് അള്ളാഹു. ശേഷം അള്ളാഹു മലക്കുകളെ സൃഷ്ടിച്ചു, ശേഷം അള്ളാഹുവിൻ്റെ കിതാബ് വന്നു. ഈ കിതാബ് പറഞ്ഞു കൊടുക്കാൻ ആര് വന്നു? പ്രവാചകൻ വന്നു. പ്രവാചകന് ശേഷം ഉണ്ടാവാൻ പോകുന്ന ഒരു സാധനമാണ് ലോകാവസാനം. ലോകാവസാനത്തിന് ശേഷം ഉണ്ടാവാൻ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ കഴിവിൽ നിന്ന് ഉണ്ടായതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഈ പാഠം. രണ്ടാമത്തെ പാഠമാണ് മലക്കുകൾ. ഈമാൻ കാര്യത്തിൽ രണ്ടാമത്തേതാണ് മലക്കുകൾ. പ്രധാനമായും 10 മലക്കുകളാണുള്ളത്. അവരുടെ പേരും ചുമതലകളും നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. ഒന്ന് ജിബ്രീൽ അലൈഹിസ്സലാം. അമ്പിയാ മുർസലുകൾക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന പണിയാണ് ജിബ്രീൽ അലൈഹിസ്സലാം. നമ്മൾ കുറേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് കഥകളിൽ ഒക്കെ നമുക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണാൻ കഴിയും. ജിബ്രീൽ അലൈഹിസ്സലാം വെള്ള വസ്ത്രം ധരിച്ച് ഒരു സാധാ മനുഷ്യൻ്റെ രൂപത്തിൽ വന്ന് നബി തങ്ങളോട് സംസാരിക്കുന്നൊക്കെ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അമ്പിയാ മുർസലുകൾക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന ആളാണ്. ഇനി അടുത്തത് മീക്കായിൽ അലൈഹിസ്സലാമാണ്. ഇടി, മിന്നു, മഴ, കാറ്റ് തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണ്. ഇസ്രാഫിൽ അലൈഹിസ്സലാമാണ് സൂറന്ന കാഹളത്തിൽ ഊതുക. സൂറന്ന കാഹളത്തിൽ ഇസ്രാഫിൽ അലൈഹിസ്സലാം ഒന്നാമത്തെ ഊത്ത് ഊതുമ്പോൾ അന്നന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നു, രണ്ടാമത്തെ ഊത്ത് ഊതുമ്പോൾ പിന്നെ മരിച്ചവരൊക്കെ എണീച്ച്, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അസ്രായിൽ അലൈഹിസ്സലാമാണ് റൂഹിനെ പിടിക്കുന്ന ആൾ. മുൻകറും നക്കീറും അലൈഹിസ്സലാം ഖബറിൽ വെച്ച് ചോദ്യം ചെയ്യും. റഖീബും അതീദും നന്മയും തിന്മയും എഴുതുന്ന ആളുകളാണ്. മാലിക് അലൈഹിസ്സലാം നരകത്തെ കാക്കുന്ന ആളും റിദ്വാൻ അലൈഹിസ്സലാം സ്വർഗ്ഗത്തെ കാക്കുന്ന ആളുമാണ്. ഓക്കെ, 10 എണ്ണം നിർബന്ധമായിട്ട് മലക്കളുടെ പേര് പഠിക്കുക, അവരുടെ ഡ്യൂട്ടീസും പഠിക്കുക. പിന്നെ മലക്കുകൾക്കുള്ള വിശേഷണങ്ങളാണ്. 10, ഒരുപാട് വിശേഷണങ്ങളുണ്ട്. പ്രധാനമായിട്ടുള്ള 5 വിശേഷണങ്ങൾ നമ്മളിതിൽ പറയുന്നു. മലക്കുകൾ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. അവർക്ക് ഉറക്കമോ മറവിയോ ഇല്ല. അവർക്ക് അന്നപാനീയങ്ങൾ ആവശ്യമില്ല. പിന്നെയോ ക്ഷീണമോ മടിയോ അവർക്കില്ല. നിമിഷ നേരം കൊണ്ട് അവർ ഉദ്ദേശിച്ച സ്ഥലത്തെത്താൻ അവർക്ക് കഴിയും. അത് 5 പോയിന്റും വളരെ പ്രധാനപ്പെട്ടാണ്. നമ്മളിങ്ങനെ ഇനി ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. മലക്കുകൾ ആരാണെന്നാണ്. മലക്കുകൾ എന്ന് പറഞ്ഞാൽ പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടിയാണ് മലക്ക് എന്ന് പറഞ്ഞാൽ. ഓക്കെ, മലക്കുകളുടെ വിശേഷണങ്ങളിൽ നിന്ന് മൂന്നെണ്ണം എഴുതാൻ. അവർ സ്ത്രീകളല്ല, അവർക്ക് ഉറക്കമില്ല, അവർക്ക് അന്നപാനീയങ്ങൾ ആവശ്യമില്ല, അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല എന്നുള്ള രണ്ടെണ്ണാക്കിയത് വേണമെങ്കിൽ. ഓക്കെ, പിന്നെ മാലിക് അലൈഹി സ്വലാമിൻ്റെ ചുമതല എന്തെന്നാണ്. ചിലപ്പോൾ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കും. നരകത്തെ കാക്കുന്ന മലക്കാണ്. പിന്നെ ഒരു ബൈത്തുണ്ട്, തഫ്സീലു അശരി മിൻഹും ജിബ്രീലു മികാഈലു ഇസ്രാഫീലു അസ്റാഈലു മുൻകർ നക്കീറും വറഖീബുൻ വകദ അതീദു മാലിക്കും വറിളുവാനുൻ ഖദാ. പിന്നെ ഇതിൽ യോജിപ്പിക്കാനുള്ളത്, ഇത് പരീക്ഷയ്ക്ക് നമ്പർ ഇട്ടിട്ട് നമ്മൾ സാധാരണ എ കോളും ബി കോളും ആയിട്ട് വരും. അതിൽ ബി കോളത്തിൽ എഴുതാനുണ്ടാവുക. ഓക്കെ, അതുകൊണ്ട് അത് വായിച്ച് പഠിക്കുകയും ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഈ പാഠം. അടുത്തത് കിതാബുകളെ കുറിച്ചിട്ടുള്ള പാഠം. അടുത്തത് കിതാബുകളെ കുറിച്ചിട്ടുള്ള പാഠമാണ് മൂന്നാമത്തത്. മൊത്തം നമുക്ക് 4 പ്രധാനപ്പെട്ട കിതാബുകളാണ്. കിതാബുകൾ ഒന്ന് തൗറാത്താണ്. തൗറാത്ത് ഇബ്രാനി അഥവാ ഹിബ്രു ഭാഷയിലാണ് തൗറാത്ത് വന്നിട്ടുള്ളത്. രണ്ടാമത്തത് സബൂറാണ്. സബൂർ ഗ്രീക്ക് യുനാനി ഭാഷയിലാണ് സബൂർ വന്നിട്ടുള്ളത്. ഇഞ്ചീൽ എന്നുള്ളത് പിന്നെ സുരിയാനി ഭാഷ അഥവാ ഒരു സിറിയക് ലാംഗ്വേജ് ആണ്, അതിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഖുർആൻ അറബി ഭാഷയിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നമ്മളൊക്കെ പഠിക്കുന്ന ഈ അറബിയിലാണ് പരിശുദ്ധ ഖുർആൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അറബി ഭാഷയ്ക്ക് ഇത്ര പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്. ഓക്കെ, എല്ലാ ഭാഷകളും ഞാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്കതെന്ത് ചെയ്യാം, പെട്ടെന്ന് ചോദ്യോത്തരങ്ങൾ നോക്കാം. അള്ളാഹു അവതരിപ്പിച്ച കിതാബുകൾ എത്ര എണ്ണം ഉണ്ടെന്നാണ്. 4 പ്രധാനപ്പെട്ട കിതാബുകളുള്ളത്. പിന്നെ നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണെന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ജീവിത വിജയമല്ല, മറിച്ച് ഇഹപര വിജയമാണ്, അഥവാ അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇഹപര വിജയത്തിന് അനിവാര്യമായ ഒന്ന് എന്താണെന്നാണ്. ജീവിതത്തിൽ ചില നിയമങ്ങളും ചിട്ടകളും അനിവാര്യമാണ്. അഥവാ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചെന്ന രീതിയിൽ ജീവിച്ചാൽ മാത്രമേ ഇഹപര വിജയം നമുക്ക് കിട്ടൂ. അതിനാവശ്യമായ നിയമങ്ങളുണ്ട്, ചിട്ടകളുണ്ട്. പിന്നെ ആദം നബിക്ക് ഇറക്കപ്പെട്ട ഏടുകൾ എത്ര എന്നാണ്. 10 ഏടുകൾ ആദം നബിക്ക് കൊടുത്തിട്ടുണ്ട്. സബൂർ ഇറക്കപ്പെട്ട നബി ആരാണെന്നാണ്. ദാവൂദ് നബിയാണ്. പിന്നെ ഷീത്ത് നബിക്ക് എത്ര ഏടുകൾ ഇറക്കിയിട്ടുണ്ട്? 50 ഏടുകൾ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, കിതാബുകളായിട്ടും ഏടുകളായിട്ടും ഒരുപാട് ഗ്രന്ഥങ്ങൾ വന്നിട്ട്, സോറി, ഏടുകളായിട്ട് ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും 4 പ്രധാനപ്പെട്ട കിതാബുകളാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ ഇവിടെ ചർച്ച ചെയ്തു. ഈ കോളം നിങ്ങൾ അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക, കാരണം പരീക്ഷയ്ക്ക് അങ്ങനെ തന്നെ ചോദിക്കാറുണ്ട്. ഫില്ല് ചെയ്യാൻ. ഇപ്പോൾ മൂസാ നബി ഏത് കിതാബാണ് മൂസാ നബിക്ക് വന്നത്? അല്ലെ ദാവൂദ് നബി സബൂറാണ് വന്നത്, സബൂറിൻ്റെ ഭാഷ ഏതാണ്? അല്ലെ സുരിയാനി ഇഞ്ചീൽ കിതാബ് ഏത് നബിക്ക് ഇറക്കിയെന്ന്. ഓക്കെ, ആ രീതിയിൽ ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ പഠിച്ചു വെക്കട്ടോ. അടുത്ത പാഠം ഫുർഖാനുൽ അലീം എന്നാണ്. പരിശുദ്ധ ഖുർആൻ്റെ അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനെ കുറിച്ചിട്ടാണ് ഈ പാഠം. അതിന് തെളിവായിട്ട് ഇന്നാ നഹ്നു നസൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, അതിനെ നാം പിന്നെ സംരക്ഷിക്കുക തന്നെ ചെയ്യും അള്ളാഹു പറഞ്ഞാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ ഇറക്കിയത് അള്ളാഹുവാണ്, അതിനെ ലോകാവസാനം വരെ അള്ളാഹു ഒരു വെട്ടിത്തിരുത്തലുകളും എഡിറ്റിങ്ങും ഇല്ലാതെ സംരക്ഷിക്കുമെന്നാണ് അള്ളാഹു പറഞ്ഞത്. ഓക്കെ, ഏറ്റവും ശ്രേഷ്ഠമായ കിതാബ് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, നമ്മുടെ ഖുർആനാണ്. ഖുർആൻ അവതരണം പൂർത്തിയായത് എത്ര വർഷം കൊണ്ടാണ്? 23 വർഷം കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ അവതീർണമായത്, നമ്മളിലേക്ക് ഇറങ്ങിയത്. ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും മാർഗ്ഗനിർദ്ദേശമാണ് പരിശുദ്ധ ഖുർആൻ, സംശയമൊന്നുമില്ല. ഖുർആനോട് കാണിക്കേണ്ട 4 മര്യാദകളുണ്ട്. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ളത് പഠിക്കാവുന്ന, ഖുർആൻ്റെ മേലെ ഒന്നും വെക്കാൻ പറ്റില്ല, ഖുർആൻ്റെ മേലെ ഒന്നും വെക്കാൻ പറ്റില്ല, നമുക്കറിയാലോ, നമ്മൾ ഖുർആൻ്റെ മുകളിൽ വെച്ച വേഗം എടുത്ത് മാറ്റും. പിന്നെ ശുദ്ധി കൂടാതെ തൊടാനോ ചുമക്കാനോ പാടില്ല. പിന്നെ ഖുർആൻ്റെ നേരെ കാല് നീട്ടാൻ പാടില്ല. അതേപോലെ വൃത്തിയില്ലാത്ത സ്ഥലത്ത് ഖുർആൻ വെക്കാൻ പാടില്ല. ഒക്കെ അറിയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഒന്നും പുതിയതില്ല. പിന്നെ പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. പിന്നെ തീർച്ചയായും പരിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. നാം എന്നുള്ളത് അള്ളാഹു എന്ന് വേണമെങ്കിൽ നമുക്ക് കൂട്ടി കൊടുക്കാം. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇന്ന എന്നുള്ളതിൻ്റെ അർത്ഥമാണ്, അല്ലെ ഇന്ന എന്നുള്ളതിൻ്റെ അർത്ഥമാണ് നാം എന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നാല് പാഠങ്ങൾ സിമ്പിൾ പാഠങ്ങളാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. അസ്സലാമു അലൈക്കും.